നാട്ടിക ഗവൺമെൻറ് ഫിഷറീസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയോഗം നടന്നു. PTA president CS മണി അധ്യക്ഷനായി. പ്രിൻസിപ്പൽ പ്രിയ, പ്രധാനാധ്യാപിക ഷെരീഫ, RM Manaf, chairman Ganesan, SMC chairman Mahesh Nayarussery, UK Gopalan എന്നിവർ സംസാരിച്ചു. തുടർന്ന് 17 അംഗ എക്സിക്യൂട്ടീവ് കമ്മിറ്റി രൂപീകരിച്ചു. ഭാരവാഹികളായി PK Rahulan, PC Jayapalan, Mohini Bhaskaran, RM Manaf, VV Pradeep, Sukanya teacher, KV Gopalakrishnan എന്നിവരെ തെരഞ്ഞെടുത്തു.
ഈ സ്കൂൾ ഉണ്ടായതിന്റെ, ഇപ്പോൾ LP ആയാലും ഹൈസ്കൂളായാലും ഉണ്ടായതിന്റെ ചരിത്രവും കാര്യങ്ങളും നമ്മുടെ ഈ പ്രദേശത്തെ ആളുകൾ തന്നെയാണ് നമുക്ക് ഈ സ്കൂൾ ഉണ്ടാക്കിയത്. അവരോടെങ്കിലും ഒരു ഉത്തരവാദിത്വം നമുക്കുണ്ട് എന്നുള്ള ബോധ്യത്തിൽ പ്രവർത്തിക്കുക. അന്ന് കാരണവന്മാർ, നമുക്ക് മുന്നേ സഞ്ചരിച്ചവർ നമുക്ക് വേണ്ടിയിട്ടാണ് ഈ സ്കൂൾ ഉണ്ടാക്കിയത്. ആ സ്കൂൾ നിലനിർത്തേണ്ടതും നമ്മുടെ വരും തലമുറയ്ക്ക് വേണ്ടി നിലനിർത്തേണ്ടതും നമ്മുടെയൊക്കെ ഉത്തരവാദിത്വം കൂടി ആണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇതിൽ പ്രവർത്തിക്കാൻ സ്വയം മനസ്സിട്ട് ഇറങ്ങി വരുന്ന ആളുകൾ വരണം. അതിന്.